ബംഗാളിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ഇസ്ലാമിക സംഘടനകൾ നടത്തുന്ന പ്രതിഷേധങ്ങളിൽ വ്യാപക ആക്രമണം തുടരുകയാണ്. മാൾഡ, ദുലിയാൻ എന്നിവിടങ്ങളിൽ വെള്ളിയാഴ്ച നിസ്കാരം കഴിഞ്ഞ് പുറത്തെത്തിയ ജനക്കൂട്ടം ക്ഷേത്രങ്ങൾ ആക്രമിക്കുകയുണ്ടായി. സംഘർഷ ബാധിത പ്രദേശങ്ങളിൽ നിരോധനാജ്ഞ തുടരുകയുമാണ്. ഗൗതം അനന്തനാരായണൻ വിവരങ്ങളുമായി ചേരുന്നു. ഗൗതം, ആസൂത്രിത നീക്കം മനഃപൂർവ്വം അക്രമം അഴിച്ചുവിടുന്നു എന്നതാണ് വിലയിരുത്തൽ.
അനു, ഈ വഖഫ് ഭേദഗതി നിയമം രാജ്യത്ത് നിലവിൽ വന്നതിൽ കാര്യമായ അക്രമ സംഭവങ്ങൾ നമ്മുടെ രാജ്യത്തെങ്ങും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ വളരെ ശാന്തമാണ്. മാത്രമല്ല, മുസ്ലിം സമൂഹത്തിൽ തന്നെ വലിയൊരു വിഭാഗം ഈ വഖഫ് ഭേദഗതി നിയമം അത് വന്നത് നന്നായി എന്ന അഭിപ്രായം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നാൽ ചുരുക്കം ചില സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ഈ പ്രശ്നങ്ങൾ നടക്കുന്നത്. അതിലൊന്ന് ബംഗാളാണ്. ബംഗാളിൽ പതിവ് പോലെ ഈ വിഷയത്തിന്റെ പേരിലും വ്യാപക അക്രമമാണ് നടക്കുന്നത്. മാൾഡ പോലെയുള്ള മുസ്ലിം ഭൂരിപക്ഷ ജില്ലകളിൽ ക്ഷേത്രങ്ങൾക്ക് നേരെ വരെ അക്രമം നടന്നിരിക്കുന്നു. ഇന്നലെ വെള്ളിയാഴ്ച നിസ്കാരത്തിന് ശേഷം പുറത്തേക്കിറങ്ങിയ ജനക്കൂട്ടം ക്ഷേത്രങ്ങളും അതോടൊപ്പം തന്നെ മുസ്ലിം ഇതര മതവിഭാഗങ്ങളുടെ കടകളും ഭവനങ്ങളും ഒക്കെ വ്യാപകമായി ആക്രമിച്ചു എന്നുള്ളതാണ്. വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ ഈ വ്യാപക അക്രമം നടക്കുന്നത്. ഈ പ്രദേശത്തെല്ലാം ഇപ്പോൾ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അനു.